ദേശീയപാത ചാലക്കുടി കൊരട്ടി മേഖലയിൽ മൂന്നിടങ്ങളിലെ മേൽപ്പാല അടിപ്പാത നിർമ്മാണത്തിൽ ജനങ്ങൾ ആശങ്കയിൽ. സർവീസ് റോഡുകൾ, കാനകൾ എന്നിവയുടെ അശാസ്ത്രീയ നിർമ്മാണമാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്.
അപകടങ്ങളും മരണങ്ങളും ഇല്ലാതാക്കുന്നതിന് ദേശീയപാതയിലെ അഞ്ച് കിലോമീറ്ററിനിടയിൽ എല്ലാ സിഗ്നൽ ജംഗ്ഷനുകളിലും അടിപ്പാത നിർമ്മിക്കാൻ എൻ എച്ച് I A തീരുമാനിച്ചതാണ്. കൊരട്ടിയിലെ മൂന്നിടത്ത് ഇവയ്ക്ക് കളമൊരുങ്ങിയതുമാണ്. എന്നാൽ അടിപ്പാതകൾ നിർമ്മിക്കുന്ന ഭാഗങ്ങളിൽ മാത്രം സർവീസ് റോഡുകളും കാനകളും നിർമ്മിക്കുകയാണ് ദേശീയപാത അധികൃതർ. ഇടയ്ക്ക് മാത്രമായി ഒതുങ്ങുന്ന സർവീസ് റോഡുകൾ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും അപൂർണമായ കാനകൾ വെള്ളക്കെട്ട് വർദ്ധിപ്പിക്കുമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. മുരിങ്ങൂർ, ചിറങ്ങര എന്നിവിടങ്ങളിൽ ലൈറ്റ് വെഹിക്യുലാർ അണ്ടർ പാസേജും കൊരട്ടിയിൽ അറുപത് മീറ്റർ നീളത്തിൽ മേൽപ്പാലവും നിർമ്മിക്കാനാണ് തീരുമാനം. കൊരട്ടി ജംഗ്ഷനിൽ നേരത്തെ അടിപ്പാതയുടെ രൂപരേഖ ആയിരുന്നുവെങ്കിലും ജനവികാരത്തെ മാനിച്ച് മൂന്ന് സ്പാനുകളിലെ മേൽപ്പാലത്തിന് പിന്നീട് അനുമതി നൽകുകയായിരുന്നു. കൊരട്ടിയിൽ കേന്ദ്ര സർക്കാർ അച്ചുകൂടം വരെയാണ് ഇപ്പോൾ സർവീസ് റോഡും ഡ്രൈനേജും നിർമ്മിക്കുന്നത്. ഇത് ലത്തീൻ പള്ളി വരെ നീട്ടണമെന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഇതിന്റെ എതിർഭാഗത്ത് റെയിൽവേ ഗേറ്റ് റോഡ് വരെ ബദൽ റോഡും സംവിധാനവും ആവശ്യമാണ്. മുരിങ്ങൂരും ചിറങ്ങര ജംഗ്ഷനും ഇതേ അവസ്ഥയിലാണ്. നിർമ്മാണം അവസാനഘട്ടത്തിലെത്തിയ റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് വന്നുചേരുന്നത് അടിപ്പാതയുടെ സമീപത്താണ്. നേരത്തെ തയ്യാറാക്കിയ ഡിസൈൻ ആയതിനാൽ ഇതിന് ബദൽ സംവിധാനം വേണ്ടിവരും. ഇവിടത്തെ അപാകത പരിഹരിക്കണമെന്ന് ദേശീയപാത അധികൃതരോട് ആവശ്യപ്പെട്ടുവെന്ന് എം എൽ എ സനീഷ് കുമാർ ജോസഫും അറിയിച്ചു. T C V news, Chalakudy.